ഹലോ.
ഹലോ, പറയണേ.
എടാ, ഓണായിട്ട് നമ്മുടെ Kallarackal Maharani Jewellers ഇല്ലേ, അവിടെ കിടിലൻ ഓഫറാ പോലും പോകുന്നു. നമുക്ക് പോയാലോ?
സമയമില്ല മോളെ, നീ പോയിക്കോ.
എന്താവശ്യത്തിന് വിളിച്ചാലും നീ ഇല്ലാന്നല്ലേ എപ്പോഴും പറയല്ലേ. ഞാൻ പോയിക്കോളൂ കേട്ടോ എന്നാല്.
ഹലോ.
ഹായ്.
മാം, എന്ത് കളക്ഷൻസ് ആണ് നമുക്ക് നോക്കേണ്ടത്?
ആ, ഇവിടെ ഒരുപാട് ഓഫേഴ്സും പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്.
ഉണ്ട് ഉണ്ട്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ നമുക്കൊന്ന് നോക്കാം.
ഓക്കെ. ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഏതാ മോഡല്?
ഇതെല്ലാതും ടർക്കിഷിലെ ഏറ്റവും പുതിയ മോഡൽ വരുന്നത്. ഇത് ആന്റിക് ഡിസൈനിൽ വരും.
കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? ഗോൾഡ് ഓർണമെന്റ്സിൽ മാത്രമല്ല, ഡയമണ്ട്സിലും സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കേട്ടത് ശരി തന്നെയാണ്. All Kerala Gold and Silver Merchant അസോസിയേഷന്റെ ഭാഗമായിട്ട് നമ്മുടെ കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിലും ഓണം സ്വർണ്ണോത്സവം നടക്കുന്നു. 2.25 കിലോ സ്വർണ്ണമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ബമ്പർ പ്രൈസ് 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ പ്രോത്സാഹന സമ്മാനമായിട്ട് 10 കിലോ വെള്ളിയും. അപ്പൊ എങ്ങനെയാ, ഇത്തവണത്തെ ഓണം കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഒപ്പം അല്ലേ?